ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മാട്ടറയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം കെപിസിസി വൈസ് പ്രസിഡന്റ് രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മാട്ടറ വാർഡ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം കെപിസിസി വൈസ് പ്രസിഡന്റ് രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലേക്ക് ചുമതല കിട്ടി. അപ്പൊ ആദ്യം തന്നെ നിങ്ങളെ എംഎൽഎ വിളിക്കുക. ഇപ്പൊ സമാധാനമായി, ഇനി ഈ ജില്ലയിൽ വന്നിട്ടല്ലേ വേറെ ജില്ലയിലേക്ക് പോകുന്നു. പക്ഷെ ഇന്ന് കാലത്ത് മുതൽ അദ്ദേഹവും തിരക്കിലാണ്, ഒരുപാട് പരിപാടികളിൽ പോയിക്കൊണ്ടിരുന്നു. കാലത്ത് മുതൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും ചെന്ന് നേരിട്ട് സൈജി ജോസഫ് എംഎൽഎ പറഞ്ഞ പോലെ ആ കുടുംബാംഗങ്ങളുടെ സ്നേഹവും കരുതലും ചായ സൽക്കാരവും, എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസത്തിന് ശേഷം ഇന്നാണ് ഏറ്റവും കൂടുതൽ ഞാൻ ചായ കുടിച്ചത്. എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ ചായ, വെട്ടുകേക്ക് എല്ലാം അങ്ങനെ ഓരോ എന്താ പറയാ സ്നേഹവും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോകുന്നത്.
ജോർജ് തെക്കേമുറിയിൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജോസുകുട്ടി മുളന്താനം അധ്യക്ഷനായി. സജീവ് ജോസഫ് എംഎൽഎ ആമുഖ പ്രഭാഷണവും പി സി ഷാജി മുഖ്യപ്രഭാഷണവും നടത്തി. ചാക്കോ പാലക്കലോടി, എ ജെ ജോസഫ്, മാത്യു മറ്റത്തനാനി, ബെന്നിച്ചൻ ഉള്ളാഹിയിൽ, കാലാങ്കി മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ കേളിമറ്റം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇപ്പോൾ കെപിസിസിയുടെ ഉപാധ്യക്ഷ എന്ന നിലയിൽ, ഏറ്റവും പ്രായം കുറഞ്ഞ കെപിസിസിയുടെ ഉപാധ്യക്ഷ എന്ന നിലയിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് ഏവർക്കും അഭിമാനത്തോടെ നമുക്ക് നേതൃത്വം നൽകിയ, ഇവിടെ വരുമ്പോൾ നമ്മുടെ നാട് വളരെ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും അടുപ്പമുള്ള പ്രിയപ്പെട്ട നേതാവാണ് രമ്യ.